കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ സെൻറ്റ് തോമസ് ജാക്കബൈറ്റ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതിനുശേഷം ഉടനെ കുട്ടികളൊന്നും വേണ്ടാന്നായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ അതൊന്നും കുട്ടികൾക്ക് ഞാൻ കൺ വൈഫ് കൺസീവ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ലീവ് കഴിഞ്ഞ് തിരിച്ച് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ വൈഫിന് ബൈകോർണേറ്റ് യൂട്രസ് ആണ്, അപ്പോൾ ഒരു സർജറി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാനുള്ള ഡേറ്റ് ആയതുകൊണ്ട് വൈഫ് ഉടനെ തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ പക്ഷേ വൈഫിനോട് പറഞ്ഞു, നമുക്കൊരു സിക്സ് മന്ത്സ് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുശേഷം മതി നമുക്ക് സർജറി, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ അനിയത്തി വീട്ടിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ ഒരു ഉടമ്പടി പത്രം എൻ്റെ അനിയത്തി കൊണ്ടിരുന്ന ഒരു ചെറിയൊരു കാശ് രൂപം വീട്ടിലുണ്ടായിരുന്നു, ചെറിയൊരു കാശ് രൂപം. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ സൗദിക്ക്, ഞാൻ എൻ്റെ ജോബ് ലീവ് എടുത്തിട്ട് ഞാൻ സൗദിക്ക് പോയി. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ദിവസം രാത്രി മാതാവ് എനിക്ക് സ്വപ്നത്തിൽ വന്നു. മാതാവ് പൂർണ്ണ ഗർഭിണിയായിരുന്നു. മാതാവിൻ്റെ കൂടെ ഞാൻ നടന്നു വരുമ്പോൾ പെട്ടെന്നൊരു മഴയുണ്ടായി. അപ്പോൾ ഒരു വീട്ടിലേക്ക് ഞങ്ങൾ കയറി. ഞങ്ങൾ ആ വീട്ടിൽ കയറുമ്പോൾ ആ വീട്ടിലെല്ലാവരും ഇവിടുത്തെ Kreupasanamത്തിൽ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ മാതാവ് എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തന്നിട്ട് മാതാവ് പോയി. ആ മാസം തന്നെ എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. ആ മാസം അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ പത്താം തീയതി ആയിരുന്നു ഞാൻ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. ഞങ്ങൾ എട്ട് നോയമ്പൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചു പോന്നു. വൈഫ് സൗദിയിൽ തന്നെയായിരുന്നു. ഞങ്ങൾക്കൊരു വൈഫ് ഒരു ആറ് മാസം ആയപ്പോഴത്തേക്ക് അവിടെ കൊറോണ ഉണ്ടായിരുന്നില്ല, കൊറോണ വന്നു വൈഫിന്. ഹെവി ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ അവൾ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ അങ്കിൾമാരും ഒക്കെ അവിടെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഭയങ്കര ക്രിട്ടിക്കലാണ്, കുഞ്ഞിനെ കിട്ടുമോയെന്ന് അറിയില്ല, ഭയങ്കര ബ്ലീഡിങ് ആണെന്നൊക്കെ. അങ്ങനെ എന്നോടവർ പറഞ്ഞില്ല. പക്ഷേ എനിക്ക് അവരെല്ലാവരും ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ല. ഇത് മാതാവ് എൻ്റെ കൊണ്ട് തന്ന കുഞ്ഞല്ലേ, അപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ടെൻഷനായില്ല. അപ്പോൾ എനിക്ക് പേടി തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. എല്ലാവരും ഭയങ്കര സീരിയസ് ആണെന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് വൈഫ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. വൈഫ് നാട്ടിലെത്തി. ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന് അമ്മ അനുഗ്രഹിച്ചു. കുഞ്ഞിൻ്റെ പേര് ഫിയാന മെരിയ റോഷൻ എന്നാണ് ഇട്ടേക്കുന്നത്. ആ കുഞ്ഞിനെ കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ബാപ്റ്റിസം നടത്തുന്നതിന് മുമ്പായിട്ട് കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വരണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ കുഞ്ഞിന് ആ സമയത്ത് ഭയങ്കര ഭയങ്കര പനിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല കുഞ്ഞിനെ, ഞാൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ല. ഞാൻ അതിനുശേഷം വൈഫും തിരിച്ചു പോയി, ഞാൻ നേപ്പാളിന് വർക്കിന് പോയി. പക്ഷേ എനിക്കവിടെ എത്തിയിട്ട് എനിക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര അസ്വസ്ഥതകൾ, വയറിന് ഭയങ്കര അസ്വസ്ഥതകൾ. എനിക്കപ്പോൾ തോന്നി ഇത് ഞാൻ മാതാവിനെ ഞാൻ കൊണ്ട് കാണിച്ചില്ല, കുഞ്ഞിനെ കൊണ്ട് കാണിച്ചില്ല എന്നപ്പോൾ ഞാൻ അതിനായിട്ട് തിരിച്ചു വന്നതാണ് മാതാവിൻ്റെ അടുത്ത് കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി. ഞാൻ കുഞ്ഞിനെയൊക്കെ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
വാഗ്ദാന പേടകമായ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പുറപ്പെടുന്നു. അവിടെ എലിസബത്ത് അമ്മയെ കണ്ട് സ്തുതിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ വാഗ്ദാന പേടകമാണ് ഈ പരിശുദ്ധ അമ്മ. ആ അമ്മയാണ് ഗർഭിണിയായ അമ്മയെ സ്വപ്നം കണ്ടു എന്ന് ഈ മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തി. ഈ അമ്മയാണ് വാഗ്ദാന പേടകം. അതായത് വാഗ്ദാന പേടകത്തിൽ പത്ത് കൽപ്പനകളാണ് അന്ന് ഇസ്രായേൽ ജനത ജനതയ്ക്ക് വേണ്ടിയിട്ട് ദൈവം കൊടുത്തിരുന്ന പത്ത് കൽപ്പനകൾ അടങ്ങിയതായിരുന്നു സാക്ഷ്യപേടകം. പുതിയ നിയമത്തിൽ വചനം മാംസമാകുവാൻ തന്നെ തന്നെ കൊടുത്ത പരിശുദ്ധ അമ്മ, ആ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഈശോയാണ്. വചനം മാംസമാകാൻ തന്നെ തന്നെ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അടിയറവ് വയ്ക്കുമ്പോൾ അവിടെ ഈശോ ജനിക്കുകയാണ്. ഇവിടെ പരിശുദ്ധ അമ്മയെ, പൂർണ്ണ ഗർഭിണിയായ പരിശുദ്ധ അമ്മയെയാണ് ഈ മകൻ, ആ നമ്മുടെ അമ്മ ഈ മകന് അങ്ങനെയാണ് സാന്നിധ്യമായി സ്വപ്നത്തിൽ കണ്ടത്. അപ്പോഴിവിടെ പരിശുദ്ധ അമ്മ നമ്മെ നമുക്ക് സാന്നിധ്യമായി വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കവിടെ കൃപ കിട്ടിക്കഴിഞ്ഞു. പിന്നീട് അമ്മ കുഞ്ഞിനെ കയ്യിൽ കൊടുത്തിട്ടാണ് അമ്മ പോവുക. അതോടുകൂ അങ്ങനെയാണ് ഈ മകന് തൻ്റെ സ്വപ്നത്തിൽ കാണാൻ കഴിയുക. അങ്ങനെ ഡെലിവറിയുടെ അതായത് ഡെലിവറിക്ക് മുൻപ് കൊറോണ വരുന്നു, ഹെവി ബ്ലീഡിങ് ആകുന്നു വൈഫിന്, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെയുണ്ട്. എല്ലാവരും പറയുന്നു ഇത് ക്രിട്ടിക്കലാണ്, ഒത്തിരി നമുക്ക് ഹോപ്പിന്, അതായത് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറയുമ്പോഴും ഈ മകൻ പ്രതീക്ഷ കൈവിടുന്നില്ല. ഈ മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മ എനിക്ക് തന്ന കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ വേണ്ടിയിട്ട് ഞാൻ എന്തിന് ആശങ്കപ്പെടണം? അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഇവർക്ക് നൽകിയാണ് ഇവരുടെ ജീവിതത്തിൽ അമ്മ കൃപകൾ വർഷിക്കുക. അപ്പോൾ നമുക്ക് അമ്മയുടെ ആ സാന്നിധ്യം എന്ന് പറയുന്നത് അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതാണ് നമുക്കിപ്പോൾ ഇവിടെ ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. വാഗ്ദാന പേടകമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നാം ലിറ്റനി ലുത്തിനിയയിൽ അമ്മയെ പ്രകീർത്തിക്കുക. അതാണ് ഇവിടെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യമായി ഇന്ന് അമ്മ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അമ്മയെ വിടാതെ നമുക്ക് അമ്മയെ മുറുകെ പിടിക്കണം. അമ്മ ഏതവസ്ഥയിലും ഏത് രീതിയിലും അമ്മ നമുക്ക് പ്രത്യക്ഷയാകും, അമ്മ നമ്മോടൊപ്പം വരും. അതാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ തിരുവചനം പറയുന്നുണ്ട്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ജോഷുവയുടെ പുസ്തകത്തിൽ പറയുക. അപ്പോൾ ഇവർക്ക് ആദ്യമേ കുഞ്ഞിപ്പോൾ വേണ്ട എന്ന് ഇവർ വിചാരിച്ചു. പിന്നീട് ഇവർ തന്നെ പശ്ചാത്തപിക്കുകയാണ്. അപ്പോൾ നാളെ എന്നുള്ളതല്ല, ഇന്ന് നമ്മുടെ ഇടയിൽ ഇപ്പോൾ അത്ഭുതം പ്രവർത്തിപ്പി പ്രവർത്തിക്കുന്ന പരിശുദ്ധ അമ്മയെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവ തിരുനാമത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു.